അപ്പം പറഞ്ഞോ. എന്ത്?
ജാസ്മിനാണ്. റീസൺസ്
റീസൺസ് പോരട്ടെ.
റീസൺസ് ഒന്ന്, നമ്മൾ ആ ഗ്യാസ് സ്റ്റൗവിന്റെ ആ ഇഷ്യൂ വന്നത്, നിങ്ങളിപ്പോൾ ഫൈറ്റ് നടന്നില്ലേ, അതൊരു ഇഷ്യൂ. പിന്നെ വേറൊന്ന്, നമ്മുടെ ഗസ്റ്റ് ഇവിടെ ഇരുന്നപ്പോൾ നിങ്ങൾ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ഉറക്കൊരു ചീത്ത വാക്ക് പറഞ്ഞായിരുന്നു.
എന്താ ചീത്ത വാക്ക്?
സംസാര രീതികൾ ഭയങ്കര
ചീത്ത വാക്ക് എന്താ? ചീത്ത വാക്ക് പ്ലീസ്.
ഊളകൾ.
ഊളകൾ.
ഊളകൾ. ആ ആ ആ
അപ്പൊ അത് നമുക്കൊരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിരുന്നു നമ്മൾ ഗസ്റ്റിന്റെ മുന്നിൽ. അപ്പൊ അതാണ് reason.
എന്തിനാ അതെനിക്ക് ഫീഡ് ചെയ്ത് തന്നെ?
എന്താണ്?
തള്ളിയതും കൊണ്ടതും എനിക്കാണ്. എന്നിട്ട് നീ ജയിലിൽ പോവേ. ആ ഞാൻ ഗ്യാസ് അവിടെ ഓഫ് ചെയ്തേ. പിടിച്ചു തള്ളിയതും അതിന്റെ കൈയിട്ട് അടിച്ചതൊക്കെ അവരാണ്.
ഞാൻ മെഞ്ഞാന്ന് പ്രൊവോക്കായ എനിക്ക് ദേഷ്യം, ഇറിറ്റേഷനും വിഷമം വന്നൊരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഇട്ടിട്ട് ഇതാക്കുമ്പോഴൊരു എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടെന്താണ്.
ജാസ്മിൻ, ഇത്രയേ ഉള്ളൂ, ആൾക്കാർ കാണുന്നുണ്ട്.
ശരണേശ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരുടെ പവർ റൂമിൽ ഇവര് കേറിയില്ലേ ഫസ്റ്റ് ഡേ, സിജോയോട് ചോദിക്ക്. സിജോയോട് ഞാൻ പറഞ്ഞു ഇവരുടെ ജയിൽ നോമിനേഷൻ ജാസനാണ്.
സന്തോഷത്തോടെ പോയിട്ടാ ഞാൻ അവിടെ ഞാൻ
എനിക്ക് പ്രശ്നമില്ല. ശരി, ഇപ്പം അവര് പറഞ്ഞ അടുപ്പിന്റെ കേസാണേലും കൊണ്ടതും വേദനിച്ചതും നൊന്തതും
എനിക്ക് ചിരി വന്നു, ഞാൻ നോറി വിളിച്ചോണ്ട്.
No problem. രണ്ടാമത്തെ ഊളകൾ, അതിലെനിക്ക് ഒരു സങ്കടം.
അയ്യോ, എനിക്ക്
നിനക്ക് ഊള ഫീഡ് ചെയ്താ ഞാനല്ലേ ഞാൻ.
പിന്നെ എനിക്ക് ആകെ ഉള്ള എന്താ പറയുമോ, എനിക്ക് വയ്യ, എനിക്ക് പനിയാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാ. ടീച്ചറെ തൊട്ട് നോക്ക്, ചൂടില്ലേ? നീ വയ്യെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പക്ഷെ എനിക്കൊരു പ്രശ്നമില്ല. അന്ത ബിഗ് ബോസ് ജയിൽ പണിതതേ എനക്ക്.
ഭയങ്കര അൺഫെയർ ആയി പോയി.
ജാസ്മിൻ ഒരു തെറി പറഞ്ഞു. ഞാനാലോചിക്ക, തമ്പുരാനെ, ഞാൻ എന്ത് തെറി.
ഇവരാണ് നിനക്ക് പോസിറ്റീവ് മേടിച്ചത്. എനിക്ക് വെറുതെ ഇരിക്കാനും പറ്റില്ല.